ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ കാതലായിട്ടുള്ള പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഗാന്ധിജിയുടെ കാലമൊക്കെ കഴിഞ്ഞു. ഇനി ഒരു മുഖത്തടിച്ചാൽ മറ്റേ മുഖം കാണിക്കുന്നതിന് പകരം ശത്രുവിൻ്റെ മുഖം മുഖത്ത് ഒന്ന് പൊട്ടിക്കാൻ നമുക്ക് പറ്റുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വലത് കൈ നമുക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല, തലോടാനും ശത്രുവിൻ്റെ വേണമെങ്കിൽ മൂക്കിൻ്റെ എല്ലടിച്ചൊടിക്കാനും നമുക്കറിയാമെന്ന് ഇന്ത്യ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴായിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളുണ്ടായ സമയത്ത് പലതരത്തിലുള്ള സഹായങ്ങൾ, മാനുഷികമായിട്ടുള്ള സഹായങ്ങൾ ഇന്ത്യ നൽകിയിട്ടുണ്ട്. അത് ഭക്ഷണമാണെങ്കിലും റെസ്ക്യൂ അല്ലെങ്കിൽ എയ്ഡ് ഓപ്പറേഷൻസ്, വാട്ടർ അല്ലെങ്കിൽ മെഡിക്കൽ അസിസ്റ്റൻസ്, ഷെൽട്ടർ, അതേപോലെ ഹൈജീനിക് കിറ്റുകൾ, ഫേഷ്യ ഫൈനാൻഷ്യൽ എയ്ഡുകൾ, ഇതെല്ലാം ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിൽ തുർക്കിയിൽ കഴിഞ്ഞ വർഷം എർത്ത് ഉണ്ടായ സമയത്ത് തുർക്കിയെ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ മൊസംബിക്കിൽ ഒരു എർത്ത് ഉണ്ടായ സമയത്ത് മൊസംബിക്കിനെ ഇന്ത്യ സഹായിച്ചിട്ടുണ്ട്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മ്യാൻമറിൽ എർത്ത് ഉണ്ടായ സമയത്ത് ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിൽ ഇന്ത്യ മ്യാൻമറിനെ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ലോകത്തെ ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളും കൊറോണ എന്ന മഹാമാരി കൊണ്ട് ദുരിതം അനുഭവിച്ച സമയത്ത് ഇന്ത്യ നൂറോളം രാജ്യങ്ങൾക്ക് ഫ്രീ ആയിട്ട് മുപ്പത് കോടിയോളം കൊറോണയുടെ വാക്സിൻ കയറ്റുമതി കയറ്റുമതി ചെയ്തിട്ടുണ്ട്, അയച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ആ സമയത്ത് അമേരിക്കയും ചൈന പോലുള്ള രാജ്യങ്ങൾ ഈ കൊറോണയുടെ വാക്സിൻ്റെ വില കൂട്ടിയിട്ട് അതിൽ നിന്ന് ലാഭം കൊയ്യാൻ കൊയ്യാൻ ശ്രമിച്ച സമയത്ത് ഇന്ത്യ പല രാജ്യങ്ങൾക്കും, പല ദാരിദ്ര്യം ദരിദ്ര രാജ്യങ്ങൾക്കും ഇന്ത്യ കൊറോണയുടെ വാക്സിൻ ഫ്രീ ആയിട്ടാണ് കൊടുത്തത്. അത് നമ്മുടെ അയൽവാസിയായിട്ടുള്ള ദരിദ്രവാസിയായിട്ടുള്ള പാകിസ്ഥാന് വരെ ഇന്ത്യ ഫ്രീ ആയിട്ട് കൊറോണയുടെ വാക്സിൻ കൊടുത്തിട്ടുണ്ട്. തുർക്കിക്കും, പാകിസ്ഥാനെ സഹായിച്ച തുർക്കിക്കും ഇന്ത്യ കൊറോണയുടെ വാക്സിൻ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സഹായങ്ങൾ പാകിസ്ഥാൻ നേരിട്ട് സഹായിക്കുന്ന ഈ സഹായം നേരിട്ട് വാങ്ങുന്നതിന് നാണം കൊണ്ട് പാകിസ്ഥാൻ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ സഹായത്തോടെയാണ് ഇന്ത്യ ഇന്ത്യ കയറ്റുമതി ചെയ്ത ഇന്ത്യ കയറ്റി അയച്ച വാക്സിൻ, കൊറോണയുടെ വാക്സിനുകൾ വാങ്ങിച്ച് വാങ്ങിച്ചത്. പക്ഷേ ഇതിന് നന്ദികേടായിട്ട് പാകിസ്ഥാൻ ഇന്ത്യയോട് ചെയ്തത് പൽ പഹൽഗാം ആക്രമണത്തിലൂടെയാണ്. തുർക്കി പാകിസ്ഥാനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴായിട്ട് തുർക്കി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ അനുകൂലമായിട്ട് നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഇന്ത്യ ഈ പഹൽഗാം ആക്രമണത്തിന് ശക്തമായിട്ട് തിരിച്ചടി നൽകിയത് പാകിസ്ഥാൻ്റെ ഒൻപതോളം ടെററിസ്റ്റ് കേന്ദ്രങ്ങളെ തകർക്കുകയും അവരുടെ ഇരുപത് ഓളം വരുന്ന വിമാനത്താവളങ്ങളെ താവളങ്ങളെ വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇന്ത്യ തകർത്തത്. അതിൽ നിന്ന് ഇന്ത്യ തെളിയിച്ചത് നമുക്ക് ശത്രുവിൻ്റെ ശത്രുവിന് ശത്രുവിൻ്റെ വേണമെങ്കിൽ അവൻ്റെ താടിയെല്ല് വരെ അടിച്ചൊടിക്കാൻ ശക്തിയുണ്ടെന്ന് ഇന്ത്യ തെളിയിച്ചുകൊണ്ട് തെളിയിച്ചിട്ടുണ്ട്.
പഹൽഗാം ആക്രമണത്തിൽ അതിനുശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ തിരിച്ചടിയായിട്ട് പാകിസ്ഥാനെ സഹായിച്ചത് ചൈനയും തുർക്കിയും അസർബൈജാനുമാണ്. ഈ മൂന്ന് രാജ്യങ്ങളും ഇന്ത്യക്കെതിരെയാണ് പാകിസ്ഥാനെ സഹായിച്ചത്. ഈ മൂന്ന് രാജ്യങ്ങളോട് ഇന്ത്യ ശക്തമായിട്ട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ ചൈനയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള സി ജിൻപിങ് പല അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. കാരണം ഷീ ജിൻപിങ്ങിന് ചൈനയിലൊരു നേതൃത്വ മാറ്റം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നത്. കാരണം പലപ്പോഴായിട്ട് ഷീ ജിൻപിങ് ബ്രിക്സിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല. അതുപോലെ പല സമ്മേളനങ്ങളിലും ഷീ ജിൻപിങ് ചൈനയുടെ പ്രസിഡന്റ് മാറി നിൽക്കുകയാണ്. അതിൽ നിന്നും ഒരു കാര്യം ഉറപ്പാണ്, ചൈനയിലൊരു നേതൃത്വ മാറ്റം നടക്കാൻ പോവുകയാണ് എന്നുള്ളത് കാര്യം ഏകദേശം ക്ലിയറായിട്ട് വരുന്നുണ്ട്. അതേപോലെ റഷ്യയുടെ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടി പുടിനും ഇപ്പോൾ പലപ്പോഴായിട്ട് പല സമ്മേളനങ്ങളും മാറി വ്ളാഡിമിർ പുടിനെതിരെ പല രാജ്യങ്ങളിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രണ്ട് നേതാക്കന്മാരുടെ അഭാവത്തിൽ ഇന്ത്യ ബ്രിക്സ് ഇന്ത്യയാണ് ഇപ്പോൾ പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടക്കുന്നത്. കാരണം ബ്രിക്സ് മുഴുവൻ ഇപ്പോൾ ഇന്ത്യയുടെ നിയന്ത്രണത്തിലായി മാറിക്കഴിഞ്ഞു. അതേപോലെ ബ്രിക്സിലുള്ള മറ്റു രാജ്യങ്ങളുടെ കൂടെ ഗ്ലോബൽ സൗത്തിനെ ഇന്ത്യ ഇന്ത്യ ലീഡർഷിപ്പ്, ഈ ഗ്ലോബൽ സൗത്തിൻ്റെ ലീഡർഷിപ്പും ഇന്ത്യ ഏറ്റെടുത്തിട്ടുണ്ട്. ചൈന പാകിസ്ഥാനും ഇന്ത്യയും ചൈനയുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യയും ചൈനയും ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ചൈന പാകിസ്ഥാനെ സഹായിച്ചത് ഏതായാലും ഇന്ത്യക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അതിന് പ്രതിക പ്രതികാരമായിട്ട് തന്നെയാണ് ഇന്ത്യ തായ്വാനുമായിട്ടുള്ള റിലേഷൻസ് ഒന്നുകൂടി ചൈനയുടെ ഏറ്റവും വലിയ വികാരപരമായിട്ടൊരു വിഷയമാണ് തായ്വാൻ്റെ ഇഷ്യൂ. അപ്പോൾ തായ്വാനെ ഇന്ത്യ സൈനികമായിട്ട് സഹായിക്കാൻ വരെ സാധ്യതയുണ്ട്. അതേപോലെ ചൈനയുടെ മറ്റൊരു പ്രശ്നമാണ് ടിബറ്റ്. അപ്പോൾ ടിബറ്റിലെ ദലൈലാമ ദലൈലാമ എന്ന അവരുടെ ടിബറ്റ് ആത്മീയ ഗുരു, ബുദ്ധന്മാരുടെ ആത്മീയ ഗുരു, അദ്ദേഹത്തിന് തൊണ്ണൂറാമത്തെ ബർത്ത്ഡേ ഈയിടെ ആഘോഷിക്കുകയുണ്ടായി. അപ്പം അതിൽ ഇന്ത്യ വളരെയധികം ഈ ദലൈലാമയെ സ്വാഗതം, ഇന്ത്യ ദലൈലാമ ഇന്ത്യയിലാണ് ജീവിച്ച് ജീവി അഭയം തേടിയിട്ടുള്ളത്. അപ്പോൾ ദലൈലാമയ്ക്ക് ശേഷം പുതിയൊരു ആത്മീയ ഗുരു, പുതിയ ദലൈ ലാമയെ തിരഞ്ഞെടുക്കാൻ ഇന്ത്യയാണ് മുൻ മുൻകൈയെടുത്ത് മുൻ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന തിരഞ്ഞെടുക്കാൻ പോകുന്ന ലാമയ്ക്കെതിരെ അംഗീകരിക്കാതെ ഇന്ത്യ പുതിയൊരു ബുദ്ധൻ ബുദ്ധ സന്യാസികളുടെ പുതിയ നേതാവിനെ ഇന്ത്യയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഇതൊക്കെ ചൈനക്ക് വളരെയധികം കല്ലുകടി ഇന്ത്യക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. തുർക്കിക്കെതിരെയും അതേപോലെ അസർബൈജാനെതിരെയും ഇന്ത്യ വളരെയധികം ജിയോ പൊളിറ്റിക്കലായിട്ട് പല പല നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ടുള്ള ഗ്രീസ്, അതേപോലെ അർമേനിയ, അതേപോലെ സൈപ്രസ്, ഈ രാജ്യങ്ങൾക്കൊക്കെ ഇന്ത്യ ഇന്ത്യയുടെ പലതരത്തിലുള്ള ആയുധങ്ങൾ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരെ പലതരത്തിലുള്ള സഹായങ്ങളും ഇന്ത്യ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയുടെ പിനാക്ക എന്ന് പറഞ്ഞ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, അതേപോലെ ആൻറ്റി ടാങ്ക് മിസൈലുകൾ, വേണമെങ്കിൽ നമ്മുടെ ആകാശ് മിസൈൽ ഡിഫൻസ് സിസ്റ്റം വരെ ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇതൊക്കെ ഈ തുർക്കിയെയും അസർബൈജാനെയും വളരെയധികം വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ത്യക്കെതിരെ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെ ശക്തമായിട്ട് തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് അറിയാമെന്ന് ഇന്ത്യ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ തുർക്കിയുടെ മറ്റു ഒരു ശത്രു രാജ്യമാണ് സൗദി അറേബ്യയും യു എ ഇയും. ഈ സൗദി അറേബ്യയും യു എ ഇയുമായിട്ടുള്ള ബന്ധം ഇന്ത്യ വളരെയധികം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പലതരത്തിലുള്ള ഡിഫൻസ് കോപ്പറേഷൻ കൊടുക്കുകയാണ്. അതേപോലെ പലതരത്തിലുള്ള മിലിറ്ററി ഓപ്പറേഷനിൽ ഇന്ത്യ അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ ലോകത്തെ പല രാജ്യങ്ങളുമായിട്ടുള്ള ബയലാട്രൽ ഇടപെടലുകളിൽ ഇന്ത്യ ഇപ്പോൾ കാനഡയുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അതിൽ പഴയ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള ജസ്റ്റിൻ ട്രൂഡോവുമായിട്ടുള്ള ഇഷ്യൂവിൽ ഇന്ത്യ ശക്തമായിട്ടുള്ള നിലപാടാണ് കാനഡയ്ക്ക് കാനഡയുടെ പ്രൈം മിനിസ്റ്റർക്കെതിരെ എടുത്തത്. അതുമാത്രമല്ല, ഇന്ത്യ കാനഡ നാൽപ്പതോളം കനഡീസ് കാനഡയുടെ ഇന്ത്യൻ എംബസിയിൽ നാൽപ്പതോളം ഉദ്യോഗസ്ഥരെ ഇന്ത്യ പുറത്താക്കി. ഇതൊക്കെ കാനഡ ഇന്ത്യ ഒരു ശക്തമായിട്ടുള്ള രാജ്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ പെട്രോളിയം പ്രൊഡക്ട്സ് വാങ്ങിയ സമയത്ത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും തിട്ടൂരങ്ങൾക്കൊന്നും വള വള ഇന്ത്യ വഴങ്ങില്ല എന്ന് വ്യക്തമായിട്ട് തെളിയിച്ചുകൊണ്ട് ഇന്ത്യ ഒരു ശക്തമായിട്ടുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റു രാജ്യങ്ങൾക്കൊന്നും ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ യാതൊരു തരത്തിലുള്ള ഇട ഇടപെടലുകളും നടത്താൻ പറ്റില്ല എന്ന് ഇന്ത്യ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒരു ഗ്ലോബൽ പവർ ആകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. രണ്ടായിരത്തി നാൽപ്പതോടെ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക സൈനിക ശക്തിയായിട്ട് മാറും. രണ്ടായിരത്തി അൻപതോടെ ഇന്ത്യ ലോകത്തെ നമ്പർ വൺ സൈനിക സാമ്പത്തിക ശക്തിയായിട്ട് മാറും, ഒരു സൂപ്പർ പവർ ആകും എന്നാണ് ഇന്ത്യ വിശ്വ പലതരത്തിലുള്ള പഠനങ്ങളും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യയുടെ നൂറാമത്തെ സ്വാതന്ത്ര്യദിനത്തിന് നൂറാമത്തെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഇന്ത്യ ഒരു സൂപ്പർ പവർ ആകാൻ പോവുകയാണ് എന്നുള്ളതിന്റെ തെളിവുകളാണ് നമ്മളിപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. ഇന്ത്യയുടെ വിദേശ നയങ്ങളിലുള്ള ഈ ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ ഇന്ത്യ ഒരു സൂപ്പർ പവർ ആകാൻ പോവുകയാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ്.